പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് എന്നോട് കമല പറയുന്നു, വാ മാഷേ നമുക്ക് മുറിക്കാം, ഇതൊക്കെ ഒരു ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സന്തോഷമല്ലേ, വയസ്സാം കാലത്ത് ഓർത്ത് വയ്ക്കാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ, ഓഹോ ഇങ്ങനെയൊക്കെ പറയാനുള്ള ബുദ്ധിയൊക്കെ എന്റെ ഭാര്യയ്ക്കുണ്ടോ എന്ന് ചോദിക്കും. അതെ, ഞാനൊരു അധ്യാപകന്റെ ഭാര്യയായതല്ലേ കുറച്ച് നാൾ, കുറച്ച് ഫിലോസഫിയൊക്കെ എനിക്കറിയാമെന്ന് പറയും. ആ സമയത്ത് വിശ്വം വരും. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അച്ഛാ, കറക്റ്റ് സമയത്ത് എത്തിയല്ലോ എന്ന് പറയും. ആ അത് പിന്നെ വിശ്വേട്ടന് നല്ല തൊണ്ടഭാഗ്യം ഉണ്ടല്ലോ എന്ന് വിനായകൻ പറയുമ്പോൾ ശ്രീജയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ശ്രീജ പെട്ടെന്ന് ദേഷ്യത്തോടെ അങ്ങനെ നോക്കുന്നുണ്ട്. പിന്നീട് കേക്കൊക്കെ മുറിക്കാൻ തയ്യാറെടുക്കണം. ആ സമയത്ത് വിക്രത്തിന്റെ വണ്ടിയുടെ സൗണ്ട് കേൾക്കും. അങ്ങനെ കമലാമ്മ പറയും, ആയി വിക്രം എത്തിയല്ലോ എന്ന് പറയും. എന്നിട്ട് അങ്ങോട്ട് പോകാൻ പോകുമ്പോൾ പറയും, കമലേ ഈ കേക്ക് ഞാൻ മുറിക്കണമെന്നുണ്ടെങ്കിൽ നീ ഇവിടെ അടങ്ങി നിൽക്കാൻ പറയും. അങ്ങനെ കേക്ക് മുറിക്കിന് മാഷ് മാത്രം ഒരു കഷ്ണം മുറിച്ച് കമലയുടെ കയ്യിൽ കൊടുക്കും. ഈ മാഷിന് ഇത് വായിൽ വെച്ച് കൊടുത്തൂടെ എന്നൊക്കെ വേദ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ സമയത്ത് വിക്രം പുറത്ത് ഇങ്ങനെ നിൽക്കുകയുള്ളൂ, അകത്തേക്ക് കയറില്ല. പിന്നീട് വിശ്വം ശ്രീജ എല്ലാവർക്കും കേക്ക് മുറിച്ച് കൊടുക്കുകയും ചെയ്യും. വിശ്വം കൊണ്ടുവരുന്ന ഡ്രസ്സ് അച്ഛനമ്മയ്ക്കും കൊടുക്കും. നീ ഇന്നലെ ജോലിക്ക് പോയി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പോഴത്തേനും നിനക്ക് എവിടെ നിന്ന് കാശ് കിട്ടിയെന്ന് നോക്കിയപ്പോൾ ഞാൻ അഡ്വാൻസ് വാങ്ങിയതാണെന്ന് പറയും. പിന്നീട് ആ സമയത്ത് വിക്രം വരും. വിക്രം വന്ന് ഡ്രസ്സ് കൈ കൊടുക്കുമ്പോൾ മാഷ് പെട്ടെന്ന് തന്നെ തട്ടിക്കളയും. എന്നിട്ട് പറയും, ഇത് നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കൂലിത്തല്ലുകാരുടെ പണം കൊണ്ട് വാങ്ങുന്ന ഡ്രസ്സ് ഇടുന്നേക്കാളും ഭേദം ഇല്ലാണ്ടിരുന്നാൽ മതി, അതിലും ഭേദം മരണമെന്നൊക്കെ പറഞ്ഞ് മാഷകത്തേക്ക് പോവും. പിന്നീട് വിക്രം താഴത്തിരുന്ന് കഴിഞ്ഞിട്ട് ആ ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുക്കണ്. ആ സമയത്ത് തോളിയിൽ നിന്ന് ഒരു നനവ് കാണും. നോക്കുമ്പോൾ ചോരയായിരുന്നു. അയ്യോ മോനെ എന്താ ചോര എന്ന് ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, സോറി വേദ പറയും, ചാക്ക് ചുമന്നുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ ഷർട്ടും മുണ്ടുമാണ്, അതിനു വേണ്ടി രണ്ട് ദിവസമായി കഷ്ടപ്പെടുന്നു വിക്രം, അല്ലാതെ മറ്റുള്ളവർ വിചാരിക്കുന്നത് പോലെ ഇത് കൂലിത്തല്ലിന് പോയിട്ട് കിട്ടിയ പണം കൊണ്ട് വാങ്ങിയതല്ല എന്ന് പറയും. അത് കേൾക്കുമ്പോൾ കമല പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിക്രമിനെ ഉമ്മ വയ്ക്കുന്നുണ്ട്. പിന്നീട് ആ ഡ്രസ്സൊക്കെ എടുത്ത് കമല മാഷിന്റെ റൂമിലേക്ക് പോകും. മാഷ് കസേരയിൽ ഇങ്ങനെ ചാഞ്ഞിരിക്കുകയായിരിക്കുള്ളൂ. ആ സമയത്ത് പെട്ടെന്ന് തന്നെ കമല ആ ഡ്രസ്സ് എടുത്തിട്ട് കട്ടിൽ വെച്ചിട്ട് പറയും, ഇത് നിങ്ങൾക്കുള്ളത്, ഇത് നിങ്ങൾക്ക് കത്തിച്ച് കളയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ അത് നിങ്ങൾ ചെയ്യണം. കാരണം ഇതെന്റെ മോൻ കൂലിത്തല്ലിന് പോയിട്ട് ഉണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയതല്ല, ചുമട്ടെടുത്തിട്ടാണ് ഇത് വാങ്ങാൻ വേണ്ടി അവൻ ചാക്ക് ചുമന്നുണ്ടാക്കിയ പണമാണ്. അതുകൊണ്ട് ഈ ഡ്രസ്സ് ഞാൻ, എനിക്ക് കിട്ടിയ ഈ ഡ്രസ്സ് ഞാൻ ഉപയോഗിക്കും. അത് മാഷ് വേണ്ട എന്ന് പറഞ്ഞാൽ പോലും ഞാൻ സമ്മതിക്കില്ല. എനിക്ക് കിട്ടിയത് ഞാൻ ഉടുക്കും, എന്റെ മോന്റെ കൈ കൊണ്ട് വാങ്ങി തന്നേന്ന് പറഞ്ഞ് മറ്റേ ഡ്രസ്സ് കട്ടിൽമേലേക്ക് വെച്ച് കഴിഞ്ഞിട്ട് കമലാമ്മ പോവും. പിന്നീട് വിക്രമിനെ കാണിക്കുന്നത് ആ സമയത്ത് വേദ അങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. വേദ അങ്ങോട്ട് വന്നിട്ട് എന്താണെന്ന് ചോദിക്കും. കൈയൊന്ന് നീട്ടാൻ പറയും. എന്തിനെന്ന് ചോദിക്കും. കൈ നീട്ട് എന്ന് പറയും. ആ സമയത്ത് വിക്രം ഒന്നും മിണ്ടില്ല. വേദ അവിടെ ഇരിക്കും. അപ്പോൾ പറയും എനിക്ക് സോറി എന്ന് പറയും. എന്തിനു സോറി, എഴുന്നേറ്റ് പോടി എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അലറും. വേദ ഒന്ന് നന്നായി പേടിക്കുന്നുണ്ട്. പിന്നീട് വിക്രം പതുക്കനെ ശാന്തനാവുന്നുണ്ടായിരുന്നു. നീ എന്താ കരുതിയത്? എന്റെ അച്ഛൻ ഞാൻ ചാക്ക് ചുമന്നുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ ഡ്രസ്സാണെന്ന് പറഞ്ഞാൽ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ വേദ പറയും, ഇല്ല, അങ്ങനെ ഞാൻ കരുതിയിട്ടില്ല. എന്നാലും അതെങ്ങനെ ഉണ്ടാക്കിയ പണം, എങ്ങനെയുള്ളതുകൊണ്ടോ എങ്ങനെയുള്ള പണം കൊണ്ട് വാങ്ങിയതാണെന്ന് പോലും ചിന്തിച്ചില്ലല്ലോ എന്ന് മാത്രം ഞാൻ ആലോചിച്ചുള്ളൂ എന്ന് പറയും. പിന്നീട് ബലമായി വിക്രമിന്റെ ഷർട്ട് മാറ്റി ഓയിൽമെൻറ്റ് പറ്റി കൊടുക്കുന്നുണ്ട്. ഈ മുറിവ് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്നേക്കാളും ആയിരം ഇരട്ടിയിൽ വേദനയിൽ നിങ്ങളുടെ അച്ഛന്റെ മനസ്സിൽ ഉണ്ടാക്കിയിട്ടില്ലേ നിങ്ങൾ? അത് മാറ്റാൻ നിങ്ങളെക്കൊണ്ട് പെട്ടെന്നൊന്നും കഴിയില്ല. നിങ്ങൾക്കാണെങ്കിൽ സമാധാനിക്കാൻ, അതായത് ഇപ്പം നിങ്ങൾക്കൊരു വിഷമം വന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ തോളിൽ ചാഞ്ഞ് കിടന്ന് കരയുന്നത് ഞാൻ കണ്ടല്ലോ. നിങ്ങൾക്ക് ഫ്രണ്ട്സും ഉണ്ട് നിങ്ങളുടെ വിഷമം പറയാൻ. ഇതൊന്നുമില്ലാത്ത അച്ഛന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? സ്വന്തം ഭാര്യയുടെ തോളിൽ ചാഞ്ഞ് കിടന്നൊന്ന് പൊട്ടിക്കരയാൻ പോലും അഭിമാനം സമ്മതിക്കാത്ത ആ മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിനേക്കാൾ ഇരട്ടി വേദനയിലായിരിക്കില്ലേ അയാ ആ മനസ്സും വേദനിക്കുന്നത്. നിങ്ങളിപ്പം അനുഭവിക്കുന്നതിനേക്കാൾ നൂറിരട്ടി ഉണ്ടാവും നിങ്ങളുടെ അച്ഛന്റെ മനസ്സിലെ വിഷമം. അത് മാറ്റാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയാം എന്റെ അച്ഛന്റെ മനസ്സിൽ വിഷമം ഉണ്ടാവും, പക്ഷേ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ അച്ഛൻ ഇതിനു മുന്നും ഇങ്ങനെ തന്നെയായിരുന്നു. ഞാൻ എന്ത് കൊടുത്താലും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഉണ്ടാക്കി, അത് നിങ്ങളുണ്ടാക്കിയൊരു ഇമേജല്ലേ, അത് മാറ്റിയെടുക്കണ്ടേ? ഏത് കാലത്തും നിങ്ങൾ ഇങ്ങനെ തന്നെ കഴിയാനാണോ തീരുമാനിച്ചേക്കണമെന്ന് ചോദിക്കുമ്പോൾ വിക്രം ഒന്നും മിണ്ടില്ല. ഷർട്ടൊക്കെ മാറ്റി മാറി നിൽക്കുന്നുണ്ട്. വേദ പറയുന്നതിനൊന്നും വിക്രം പ്രത്യേകിച്ച് മറുപടിയൊന്നും കൊടുക്കുന്നില്ല. വേദനയിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നോക്കുന്നുണ്ട്. വിക്രത്തിന് വല്ലാത്ത സങ്കടമായിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടല്ല ഞാനിതൊക്കെ മുൻകൂട്ടി ചെയ്തത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മനസ്സിലും അച്ഛന്റെ മനസ്സിലുള്ള വിദ്വേഷം മാറണമെങ്കിൽ മാറട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട് പറയും. പെട്ടെന്ന് വിക്രമിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരും. ആരാണെന്ന് ചോദിക്കുമ്പോൾ വേദ. പക്ഷെ വിക്രം ഒന്നും മിണ്ടില്ല. വേഗം വണ്ടി എടുത്ത് പോകും. പിന്നാലെ ചെല്ലുന്നുണ്ട് വേദ. വിക്രം എവിടേക്കാണ് പോകണമെന്നെങ്കിലും പറയുമെന്ന് പറയുമ്പോൾ വിക്രം ഒന്നും തന്നെ മിണ്ടുന്നില്ല. വേഗം തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നേരെ പോകും. പിന്നെ പോക് പോകുന്ന വഴി റോഡ് വഴിയിലൂടെ ഇങ്ങനെ ആലോചിക്കുന്നു, സ്വന്തം ഭാര്യയുടെ തോളിൽ പോലും കിടന്ന് ചാഞ്ഞ് കരയാൻ പൊട്ടിക്കരയാൻ പോലും മന മനസ്സനുവദിക്കാത്ത ആ മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാനൊക്കെ പറഞ്ഞിങ്ങനെ ആ സമയത്ത് വിക്രം പെട്ടെന്ന് ഇങ്ങനെ ആന്ന് പറഞ്ഞിങ്ങനെ അലറുന്നുണ്ട് സങ്കടം കൊണ്ട്. പിന്നീട് മാഷ് ആ ഡ്രസ്സ് വഴിക്ക് നോക്കണ്. ഇതെന്റെ മോൻ കൂലി തല്ലിന് പോയി ഉണ്ടാക്കിയതല്ല, ചാക്ക് ചുമന്നുണ്ടാക്കിയതെന്ന് അവന്റെ അച്ഛനും അമ്മയ്ക്കും വാങ്ങി വാങ്ങിയതെന്ന്. നിങ്ങളിത് നിങ്ങൾക്കിത് കത്തിച്ച് കളയാം, കത്തിച്ച് കളയാതിരിക്കാം, പക്ഷേ ഞാനിത് ഉടുക്കും എന്നിങ്ങനെ കമലാമ്മ ധൈര്യത്തോടെ പറയുന്നത് ആലോചിക്കിന്. അങ്ങനെ മാഷ് വേഗം തന്നെ ആ വസ്ത്ര പെട്ടി എടുത്ത് ഈ ഷർട്ടൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നീർത്തി നോക്കുന്നുണ്ട്. മാഷിന് വല്ലാത്ത ഇഷ്ടവും സന്തോഷവും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ ഇന്ന് വരെയും കാണാത്ത മാഷിന്റെ ഒരു പ്രത്യേക മുഖമായിരുന്നത്. അങ്ങനെ മാഷൻ ആ ഷർട്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഷർട്ട് ഇട്ടിരുന്ന ഷർട്ട് ഊരി കഴിഞ്ഞിട്ട് ഇതിടുന്നുണ്ട്. വേദനയെങ്കിൽ അപ്പുറത്ത് കൂടെ പോകുന്ന വേദ ആ കാഴ്ച കണ്ട് വീണ്ടും പതുക്കനെ വന്ന് അവിടെ തന്നെ നിൽക്കും. മാഷ് ആ ഷർട്ട് അണിഞ്ഞ് കണ്ണാടിയിലൊക്കെ നോക്കുന്നുണ്ട്. കൈയൊക്കെ മടക്കി നല്ല ഭംഗിയിൽ എല്ലാ നല്ല സന്തോഷത്തോടെ തന്നെ മാഷ് കണ്ണൊക്കെ നിറഞ്ഞുകൊണ്ടാണ് മാഷ് അത് ചെയ്യുന്നത്. വേദനയിൽ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കും. പെട്ടെന്ന് തന്നെ വേദ
അമ്മേ എന്ന് വിളിക്കും. അപ്പോൾ മാഷ് ഞെട്ടി പെട്ടെന്ന് നോക്കുമ്പോൾ വേദ അങ്ങോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. മാഷ് വേഗം തന്നെ ഷർട്ട് മാറി ചുരുട്ടി കൂട്ടി ഒരു ഒരു ഉണ്ട പോലെ ആക്കിയിട്ട് കവറിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെച്ചിട്ട് തൻ്റെ പഴയ ഷർട്ടൊക്കെ എടുത്തിട്ട് കഴിഞ്ഞിട്ട് കണ്ണാടയൊക്കെ എടുത്ത് വെച്ചൊന്നും അറിയാത്ത പോലെ കസേരയിൽ വന്നിരിക്കും. അപ്പോൾ കമലാമ്മ വന്ന് ചോദിക്കും, മോൾ എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ മാഷ് വിളിച്ച പോലെ തോന്നിയെന്ന് പറയും. അങ്ങനെ മാഷ് എന്നെ വിളിച്ചോന്ന് ചോദിക്കും. ഞാനൊന്നും വിളിച്ചില്ല എന്ന് പറയും. എന്നിട്ട് തിരിഞ്ഞ് കമല നടക്കുമ്പോൾ ആ ഷർട്ടിൻ്റെ പൊതി അങ്ങനെ തന്നെ ഇരിക്കുന്ന കാണും. കമല മൈൻഡ് ചെയ്യാണ്ട് നേരെ തിരിച്ചു പോരും. മാഷാണെങ്കിൽ വീണ്ടും നല്ലോണം ആ ഷർട്ട് വലിക്ക് നോക്കി ഇരിക്കുന്നുണ്ട്. അതിനുശേഷം ആത്മാർത്ഥമായിട്ട് തന്നെ കണ്ണ് നിറഞ്ഞുകൊണ്ട് കണ്ണ് തുടയ്ക്കുന്നുണ്ട് നല്ലോണം. കണ്ണൊക്കെ ഇങ്ങനെ തുടച്ച് വിഷമത്തോടെ നിൽക്കുന്നുണ്ട് മാഷ്. എന്തായാലും മാഷിന് വല്ലാത്തൊരു ചങ്ക് കലങ്ങുന്നൊരു സംഭവമായിരുന്നു അത്. കാരണം വിക്രം അത് പണിയെടുത്ത് വാങ്ങിയതെന്ന് അറിഞ്ഞതോടുകൂടി മാഷിനാകെ വല്ലാത്ത സങ്കടമായത്. മാഷ് എന്നിട്ട് വീണ്ടും ദൂരത്തേക്ക് എന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആ ഷർട്ട് നല്ലോണം എടുത്ത് ഒന്നും കൂടെ മടക്കി ഭംഗിയിലൊക്കെ മടക്കി എടുത്ത് നിവർത്തിയൊക്കെ വെച്ച് നല്ല സന്തോഷത്തോടെ കൂടി തന്നെയാണ് മാഷിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. വിശ്വം മേടിച്ചു കൊടുത്ത ഡ്രസ്സിനേക്കാളൊക്കെ അത് അതൊന്നും മാഷ് തുറന്നു പോലും നോക്കുന്നില്ല. ഇത് മാത്രമാണ് മാഷ് എടുത്ത് കഴിഞ്ഞിട്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതും ആ രണ്ടാമതും അതെടുത്ത് അണിയുന്നതും. അങ്ങനെ മാഷ് വീണ്ടും കസേരയിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ കണ്ണ് നിറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.